Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്റെ students- ന്റെ ഡെമോൺസ്ട്രേഷനാണ്. അതായത് ഞാനിപ്പോൾ ആന്ധ്രയിലാണല്ലോ, അപ്പോൾ പതിനഞ്ച് ദിവസമായിട്ട് ഞാനിവിടെ kalari പഠിപ്പിക്കാൻ വന്നതാണ്. ഞാനും അച്ഛനും കൂടിയിട്ടാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ students മുപ്പത് പേരാണ്. അപ്പോൾ അവർക്ക് നമ്മൾ kalari പഠിപ്പിച്ചു പതിനഞ്ച് ദിവസം, പതിനഞ്ച് അല്ല പതിനാറാമത്തെ ദിവസം ഡെമോൺസ്ട്രേഷനാണ്. ഇത് സമ്മർ ക്യാമ്പിലെ students ഉണ്ട് കേട്ടോ. അതായത് വെക്കേഷനിൽ ഇങ്ങനെ ഓരോ ആക്ടിവിറ്റീസ് പഠിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ വരും. അതിലൊരു ആക്ടിവിറ്റി ആയിരുന്നു kalari. പക്ഷേ സമ്മർ ക്യാമ്പിലെ students അല്ലാണ്ട് ആ സ്കൂളിലെ കുട്ടികളും ഉണ്ടായിരുന്നു. സമ്മർ ക്യാമ്പിലെ students പറഞ്ഞാൽ പുറത്തുള്ള സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളാണ് കേട്ടോ. അങ്ങനെ ടോട്ടൽ നമുക്ക് മുപ്പത് students ആയിരുന്നു. അപ്പോൾ അവരെ നമ്മൾ പതിനഞ്ച് ദിവസം kalari പഠിപ്പിച്ചു. അവർക്കത് ഒരു എന്താ പറയുക പുതിയ ആയിട്ടുള്ളൊരു കാര്യമാണ്. അവർ ആദ്യമായിട്ടാണ് kalari കാണുന്നത്, kalari പഠിക്കണത്. എന്തായാലും ഈ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു കുറേ ഐറ്റംസ് പഠിച്ചു. അപ്പോൾ ഇന്ന് ഡെമോൺസ്ട്രേഷനാണ്. അതായത് അവരുടെ പാരൻസൊക്കെ വന്ന് അവരുടെ മുൻപിലൊരു എന്താ പറയുക നമ്മളത് കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ പഠിച്ചത് എന്താന്ന്. അപ്പം ഞാൻ ഒരാളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് ഞാൻ സൂം ചെയ്തെടുക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളായിരുന്നു ഫ്രണ്ടിലിരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അതായത് അച്ഛൻ, ഞാൻ, പിന്നെ തിയേറ്റർ പഠിപ്പിച്ച തിയേറ്റർ പഠിപ്പിച്ച മാമാണ് അപ്പുറത്തിരിക്കുന്നത്. പിന്നെ അച്ഛന്റെ അപ്പുറത്തിരിക്കുന്നത് ശ്രീരാധ ചേച്ചിയാണ് ഡാൻസിന്റെ. പിന്നെ ഇവിടുത്തെ ഡയറക്ടർ സാർ ഉണ്ടായിരുന്നു, അവളുടെ വൈഫ് ഉണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, പിന്നെ ചീഫ് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അവരൊക്കെ ഫ്രണ്ട് റോയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് തന്നെ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക് ആയിരുന്നു കേട്ടോ. ഞാനിതിന്റെ സൗണ്ട് പ്ലേ ചെയ്യുന്നില്ല. ചിലപ്പോൾ ഞാൻ മിക്കതിൻ്റെയും സൗണ്ട് പ്ലേ ചെയ്യില്ല, കാരണം ഇതൊക്കെ ചെറുതായിട്ട് അവർ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് യൂട്യൂബിൽ നിന്നുള്ള സോങ്സ് എടുത്തിട്ടുള്ള കാരണം എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും ഞാനത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാട്ടും മ്യൂസിക്, അത് പാട്ടും മ്യൂസിക് ഒന്നാണല്ലോ, ഓക്കെ മ്യൂസിക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് യോഗ ഉണ്ടായിരുന്നു. യോഗ ഇവിടെ ഡെയിലി ക്ലാസ്സുള്ള യോഗ ആണ് കേട്ടോ. അതായത് ഡെയിലി ക്ലാസ് ഉണ്ട് യോഗയുടെ ഈ ഒരു സ്കൂളിൽ. അപ്പോൾ അതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ക്ലേ ആനിമേഷൻ ആയിരുന്നു കേട്ടോ. എന്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്ലേ ആനിമേഷൻ കാണുന്നത്. ഇത് എത്രത്തോളം അവരെടുക്കാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഓരോ ഫോട്ടോ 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 എടുത്തിട്ടാണ് അങ്ങനെ വീഡിയോ ആക്കി എടുക്കുന്നത്. നല്ല സ്റ്റോറി ആയിരുന്നു, അത് അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കേറ്റിംഗ് ഉണ്ടായിരുന്നു. സ്കേറ്റിംഗ് ഞാൻ മുൻപും കണ്ടിട്ടുണ്ട്, പക്ഷേ സ്കേറ്റിങ്ങിന്റെ ആ ഒരു ഷൂ വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നത് ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് നേരിൽ കാണുന്നത് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. പതിനഞ്ച് ദിവസം കൊണ്ട് അവർ അടിപൊളിയായിട്ട് പഠിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ കളരിത്തെ students ഉണ്ടായിരുന്നു കേട്ടോ, മൂന്നാളുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായിരുന്നത് സിലംബമായിരുന്നു കേട്ടോ. സിലംബം മീൻസ് സ്റ്റിക്ക് വേവിങ്, അതായത് വടിവീശൽ എന്നൊക്കെ പറയും. തമിഴ്നാട്ടിൻ്റെ ഒരു സ്പെഷ്യൽ സംഭവമാണ്, ആർട്ടാണ്, മാർഷൽ ആർട്ടാണ് സിലംബം. അപ്പോൾ അതായിരുന്നു, അതും അടിപൊളിയായിരുന്നു. സിലംബം ഇവിടെ ഡെയിലി ക്ലാസ് ഉള്ളതാണ് കേട്ടോ. കളരിയും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു തിയേറ്ററാണ് ആദ്യമായിട്ട് ഈ ഒരു സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട്.
ബാക്കി ഒരുവിധം എല്ലാതും ഡെയിലി ഉള്ളതാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഇതെൻ്റെ പുതിയ സാരിയാണ് കേട്ടോ. ഞാൻ ആന്ധ്രയിൽ ഷോപ്പിങ്ങിന് പോയപ്പോൾ മേടിച്ചതാണ്. അജ്രക്കാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്, കോട്ടൺ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേരുടെ സയൻസ് എക്സ്പെരിമെൻറ്റ് പോലെ ഓരോന്നുണ്ടാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ റോബോട്ടിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ ഒരു കുട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു റോബോട്ടിനെ. അപ്പോൾ ചീഫ് ഗസ്റ്റിന് കൊടുക്കാനുള്ള ജ്യൂസ് അതിൽ കൊണ്ടുപോയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ തിയേറ്ററിൻ്റെ ആയിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരം വെട്ടരുത് എന്നുള്ള ഒരു തീമിലുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല സംഭവമായിരുന്നു. എന്തായാലും നല്ലൊരു എന്താ പറയുക, നമുക്കൊരു മോറൽ തന്നിട്ടുള്ളൊരു സ്റ്റോറി ആയിരുന്നു. പിന്നെ നമ്മുടെ കളരിയായിരുന്നു നമ്മുടെ കുട്ടികളുടെ. അപ്പോൾ ഫസ്റ്റ് കളരി സല്യൂട്ടേഷൻ, അതായത് കളരി വന്ദനമാണ്. അപ്പോൾ അതായിരുന്നു കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ആ ഒരു ഫയറിൻ്റെ ഒക്കെ വെച്ചത്. പിന്നെ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആയിരുന്നു. കച്ചുണ്ട് കുട്ടികൾക്ക്. അച്ഛനാണ് കേട്ടോ ബാ അച്ഛൻ താരി പറയും കളരിയുടെ, അവർ ചെയ്യും അങ്ങനെയാണ് കേട്ടോ. എന്തായാലും അവർ പതിനഞ്ച് ദിവസം കൊണ്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ടോ, ഞാനവിടെ പിള്ളേരെ ശരിയാക്കി എടുക്കുകയാണ്. പിള്ളേരാണെങ്കിൽ ചില സമയത്ത് ഭയങ്കര കുറുമ്പുള്ള ആൾക്കാരാണ്. വലിയവരായാലും ചെറിയവരായാലും ഒരേപോലെയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ പറഞ്ഞോടത്ത് നിൽക്കില്ല ചിലവർ, ചിലർ നിൽക്കും കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഓടി നടന്ന് അവരൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. നമുക്ക് ആകെ കുറച്ച് സമയമുള്ളൂ എല്ലാവർക്കും, എല്ലാ ആർട്ടിനും കുറച്ച് സമയമുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ തീർക്കണം നമുക്ക്. അപ്പോൾ അവർ ഓരോ ഐറ്റംസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു പതിനഞ്ച് ദിവസം കൊണ്ടുള്ള കുട്ടികൾ കുറേ ഐറ്റംസ് പഠിച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നവരാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇനി നമ്മളിപ്പോൾ ഒരു പതിനഞ്ച് പതിനഞ്ച് ദിവസമാണ് ഇപ്പം നമ്മൾ ക്ലാസ് എടുത്തേക്കുന്നത്. ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോൾ നമുക്ക് വൺ മന്ത് ക്ലാസ് ഉണ്ട് കേട്ടോ ഇവരെ. അത് അന്ന് മുപ്പത് പേരാവില്ല, അന്ന് നൂറ്റി അമ്പത് നൂറ്ററുപത് പേരായിരിക്കും അന്ന് ഉണ്ടാവുക. എന്തായാലും ഞാൻ വരാൻ നോക്കും. അങ്ങനെ ഓരോ ഐറ്റംസും കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്നുണ്ട്. ഞാൻ എല്ലാം അങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ, ഭയങ്കര വെറുപ്പിക്കലായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഐറ്റംസാണ് കാണിക്കുന്നുള്ളൂ. ഇത് നമ്മുടെ കിഡ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവരെ നോക്കുന്നത് ഞാനാണ് കേട്ടോ. ഇവ ഈ ഒരു കിഡ്സിൻ്റെ സെക്ഷൻ മൊത്തം എന്നെയാണ് ഏൽപ്പിച്ചേക്കുന്നത്. വലിയവരുടെ സെക്ഷൻ അച്ഛനാണ് നോക്കണത് കേട്ടോ. ഇവരെ കൊണ്ട് ഞാൻ പരമാവധി ചെയ്യിക്കാൻ നോക്കിയിട്ടുണ്ട്. എൻ്റെ എൻ്റെ അടുത്തുനിന്ന് ഇടയ്ക്ക് ചീത്തൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ ഇവർക്ക്. കാരണം കുട്ടികളാണ്, പക്ഷെ പറഞ്ഞ സ്ഥലത്ത് നിൽക്കില്ല കേട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കില്ല എന്നൊരു മട്ടിലാണ്. എന്നാലും അവരെ ഡെമോൺസ്ട്രേഷൻ ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി എൻ്റെ പിള്ളേരെ നല്ല വൃത്തിക്ക് ചെയ്തപ്പോൾ. ഇത് പിന്നെ അച്ഛൻ്റെ students ആണ്, അത് കുറച്ച് വലിയ ആൾക്കാരാണ് ഇത് കേട്ടോ. എന്തായാലും വലിയവരായാലും ചെറിയവരായാലും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തു. ഇടയ്ക്കൊരു തെറ്റുകളൊക്കെ വന്നു, സ്വാഭാവികമാണ്. കാരണം അവരാദ്യമായിട്ടാണ് കളരിയൊക്കെ ചെയ്യണത്. പിന്നെ പതിനഞ്ച് ദിവസം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബെറ്റർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഗേൾസൊക്കെ വന്നിട്ട് എയ്ത്തിലും നയൻത്തിലൊക്കെ പഠിക്കുന്നതാണ്. നയൻത്ത് വരെ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഫോർത്തോ ഫിഫ്ത്ത് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പിള്ളേർ. ഫോർത്തോ തേർഡോ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നയൻത്ത് വരെയാണ് കേട്ടോ ഉള്ളത്. ഇത് ലോക്ക് ടെക്നിക്കും കാര്യങ്ങളായിരുന്നു. ഫൈനലി എല്ലാവരും കൂടിയിട്ട് എന്താ പറയുക, എൻഡ് ചെയ്യാൻ പോവാണ് കളരിയുടെ പ്രോഗ്രാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ ക്യൂവിലൊക്കെ ആക്കി. ഭയങ്കര സന്തോഷമായിട്ട് പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഒരു ടെൻഷൻ തീർന്ന പോലെയായിരുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പിള്ളേർ തെറ്റിക്കുമോ, പിള്ളേർ നിർത്തിയിട്ട് പകുതി വെച്ച് ഇറങ്ങി വരുമോ എന്നൊക്കെ ഒരു ടെൻഷനായിരുന്നു. പിള്ളേർ നല്ല നല്ല അടിപൊളിയായിട്ട് ചെയ്തു. കുട്ടികളുടെ പാരൻസൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അതെനിക്ക് അവിടെ നിന്നപ്പോൾ മനസ്സിലായി. പിന്നെ ഈ ഒരു സമ്മർ ക്യാമ്പിൽ അവർക്ക് കുറേ മാർഷൽ ആർട്ടായാലും ആർട്ടായാലും പഠിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. സമ്മർ ക്യാമ്പിന് ഇതുപോലെ ഓരോ ആക്ടിവിറ്റീസ് പഠിക്കണ ഒരു സ്കൂൾ ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ പഠിച്ച സ്കൂളിൽ എന്തായാലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കളരി കഴിഞ്ഞിട്ട് സ്കിപ്പിംഗ് ആയിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ സ്കിപ്പിംഗ് ആദ്യം ഇവരുടെ റിഹേഴ്സൽ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയിട്ട് സ്കിപ്പിങ്ങിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ സ്കിപ്പിംഗ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചാടി ചാടി കളിക്കും, അമ്പത് കൗണ്ട് ചെയ്യണവർ അങ്ങനെയൊക്കെ കളിക്കും. അല്ലാണ്ട് സ്കിപ്പിങ്ങിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ പിള്ളേരുടെ കൂടെ സെൽഫി എടുക്കലായിരുന്നു. അങ്ങനെ ഒരുവിധം എല്ലാ സ്റ്റുഡൻസിൻ്റെയും കൂടെയും സെൽഫി എടുത്ത് കുറേ പേര് വീട്ടിലേക്ക് പോയി, കുറേ പേര് ഫുഡ് കഴിക്കാൻ പോയി. അപ്പോഴേക്കും പിന്നെ നമുക്ക് അവർ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കൂളുകാർ.
Request Kalaripayattu trainers Krishnadas, Krishnadas Garu and Kavya Garu to come on stage. Now, I request N C C coach Subramanyam Garu to come on stage.
Program കഴിയാൻ മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം തന്നെ നല്ല വിശപ്പായിരുന്നു. കുറേ ഫുഡ് എടുത്ത് നമ്മൾ കഴിച്ചു കേട്ടോ. നല്ല ഫുഡായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ റെസ്റ്റിംഗ് റൂമിലെത്തി. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ സാരി. എന്നെ ഇന്ന് സാരിയിൽ കണ്ടപ്പോൾ ഒരുവിധം എല്ലാവരും ഒന്ന് ഞെട്ടി കേട്ടോ. കാരണം ഞാൻ ഇന്ന് സാരി എടുക്കുന്ന ആരും പ്രതീക്ഷിച്ചിട്ടില്ല. വേറെ ഒന്നുമല്ല, ഞാൻ ട്രെയിനിങ്ങിന് പോകുമ്പോൾ എപ്പോഴും ട്രാക്ക് സൂട്ടും ജേഴ്സിയാണ് ഇടാറുള്ളത്. പിന്നെ എൻ്റെ സ്റ്റുഡൻസിനോടൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ സാരിയാണ് എടുക്കണേന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. നല്ല ഭംഗിയുണ്ടെന്നും കൂടി എല്ലാവരും പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ ആന്ധ്ര വ്ളോഗ് കഴിഞ്ഞു. നാളെയാണ് തിരിച്ച് ഫ്ലൈറ്റ് നാട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Bye, love you all.